ചുരത്തിൽ ചരക്ക് ലോറി നൂറടി താഴ്ചയിലേക്ക് വീണ് തകർന്ന് ഡ്രൈവർ മരിച്ചു, ക്ലീനർ ചാടി രക്ഷപ്പെട്ടു.
കിണറാ.
കിണറാ.
ആ വീടുണ്ട്. ഇത് ഈരോട്ടില്ലേ, നേരെ അവിടെ എത്തിയാലും മറ്റേ ആശ്രമം സമീപത്ത് എത്തി വെഞ്ചു. ഈ കയറ്റം കയറണ്ട.
ആ.
വയനാട് പാൽച്ചുരത്തിലാണ് അപകടം നടന്നത്. തമിഴ്നാട് സ്വദേശി അൻപത്തിനാല് വയസ്സുള്ള സെന്തിൽ കുമാറാണ് മരിച്ചത്. കമ്പിയുടെ കേബിൾ കയറ്റി കാസർഗോഡ് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി താഴ്ചയിലേക്ക് വീണ് തകരുകയായിരുന്നു. മാനന്തവാടിയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും സെന്തിലിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. Malayalam television, Wayanad.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.